ലേഹിയാണോന്ന് ചോദിക്കണ കുറെ ആൾക്കാര്.
എന്റെ പൊന്നോ, ഇതിനെനിക്ക് എന്നെ പറയണ്ടേ? അതിനകത്ത് ലേഹ്യം ഉണ്ടോയെന്ന് അറിയണം. അത് ലേഹ്യം ഉണ്ടോയെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി ആ ദേഷ്യം കയറിയിട്ട് തുറക്കാൻ വേണ്ടി പോകും. തുറക്കാൻ പോകുമ്പോഴത്തേക്കും മൂന്നാല് പേര് സൈഡിൽ കൂടെ ക്യാമറയായിട്ട് ചെല്ലുക, ഇതിനകത്ത് എന്നാന്ന് കാണാൻ വേണ്ടിയിട്ട്. എന്താ പറയുക ഇവരെയൊക്കെ? എന്തിനാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക്? ഇപ്പോൾ സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, ഇപ്പോൾ ആ പുള്ളിയാണെന്നുണ്ടെങ്കിൽ ഡി അഡിക്ഷൻ സെൻ്ററിലൊക്കെ പോയി അത്യാവശ്യം സെറ്റായിട്ട് നീറ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നൊരു മനുഷ്യൻ. അങ്ങനെ അതിലെ ജീവിച്ചു പോട്ടെന്ന് വെച്ചാൽ പോരെ, അങ്ങേരെ വീണ്ടും ചൊറിയുക. ഇനിയിപ്പോൾ ഈ പുള്ളിയല്ല ആരാണേലും ഈ സെലിബ്രിറ്റീസ് ആയിക്കോട്ടെ, എല്ലാവരും മനുഷ്യന്മാരല്ലയോ? അവർക്കൊക്കെ അവരുടേതായ പ്രൈവറ്റ് സ്പേസ്, അവരുടേതായ പ്രൈവറ്റ് ടൈമും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ? അവരെയൊക്കെ ചുമ്മാ ഈ ചൊറിയുക. അവരൊക്കെ ചെയ്ത സിനിമകളൊക്കെ നിങ്ങൾ കണ്ട് ആസ്വ ആസ്വദിച്ചാൽ പോരെ? അതിന്റെ പുറത്ത് ഇവരെല്ലാം കയറി ചൊറിയുന്ന ഒരു പരിപാടി, അത് അവരും കൂടെ ഇഷ്ടപ്പെടുന്ന സമയമാണോ? ഓക്കെ, ഇങ്ങനെയുള്ള ടൈമിലൊക്കെ ചൊറിയുന്ന ഞാൻ നോക്കിയിട്ട് ഒരു രസമായിട്ട് തോന്നുന്നില്ല. എനിക്കത് കണ്ടിട്ട് അവരെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നതായിട്ട് തോന്നി, ഒരു നല്ല കാര്യമായിട്ട് തോന്നിയില്ല. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയട്ടോ. Thanks. അപ്പോൾ ശരി എന്നാൽ.